അവൻ്റെ അഭിനയം ശരിയല്ല, ഞാൻ നടനായതുകൊണ്ടാണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ.
അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ.
എല്ലാവർക്കും നമസ്കാരം. എടേ, ഒരു വണ്ടി, ഇപ്പൊ എന്റെ വണ്ടി നിങ്ങൾ ആരെങ്കിലും എടുത്തോണ്ട് പോയെന്ന് വെച്ചോ, എന്നിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു വള്ളി കൊണ്ടുണ്ടാക്കി, ഒരു കഞ്ചാവോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും എന്തെങ്കിലും ഒരു വള്ളി നിങ്ങൾ ഉണ്ടാക്കി, അതിന്റെ ആർ സി ഓണറായ ഞാനും അതിൽ പെടത്തില്ലേ, അല്ലേ? അതല്ലേ അതിന്റെ ഒരു നിയമത്തിന്റെ വശം, അങ്ങനെയല്ലേ അത് നീങ്ങുന്നത്, അല്ലേ? പക്ഷേ ഈ നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടിയെ ആക്രമിച്ച ആ വണ്ടി ആരുടെ വണ്ടിയാ? ആരുടെ വണ്ടിയാ? ഒന്നുകിൽ ലാലിന്റെ വണ്ടിയാകാം, അല്ലെങ്കിൽ ലാലിന്റെ മകന്റെ പേരിലുള്ള വണ്ടിയാകാം. എന്തായാലും അവരുടെ പ്രൊഡക്ഷനിലുള്ള ആ ഒരു വണ്ടിയാണ്. ആ സ്ഥിതിക്ക് ആർ സി ഓണർ അവരാരെങ്കിലും ഒക്കെ ആയിരിക്കുമല്ലോ. ആയിരിക്കുന്ന സ്ഥിതിക്ക് അവരും ഇതിൽ പെടണ്ടേ? പ്രതിപട്ടികയിലോട്ട് വരണ്ടേ? അല്ലെങ്കിൽ അങ്ങനെയൊക്കെയല്ലേ നടക്കേണ്ടത്, അല്ലേ? അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്, നിയമം അങ്ങനെയാണെന്ന് തോന്നുന്നു. ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഇപ്പൊ എന്റെ വണ്ടി മോഷണം പോയി കഴിഞ്ഞാൽ ഞാൻ നേരെ പോയി പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ട് ചെയ്യണം. കാരണം ആ വണ്ടി എടുത്തു കൊണ്ടുപോയ ആള് വേറെ എന്തെങ്കിലും വള്ളി ഉണ്ടാക്കിയാൽ നാളെ ആർ സി ഓണറായ എന്റെ തലയിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യും സ്റ്റേഷനിലൊക്കെ പോയിട്ട്. എന്ന് പറഞ്ഞ് ലാലിവിടെ കുറ്റക്കാരനെന്നോ പ്രതിയെന്നോ ഒന്നോ അല്ല കേട്ടോ. പക്ഷെ ആർ സി ഓണറായ അവരാരുടെയും പേരും വന്നില്ല, അവരാരെയും ഇതിൽ ചേർത്തില്ല. അതുപോലെ തന്നെ വണ്ടി അങ്ങോട്ട് കൊണ്ടുപോയതുമില്ലെന്ന് തോന്നുന്നു, അവരെ വീട്ടിൽ തന്നെ കിടപ്പുണ്ടെന്ന് തോന്നുന്നു. അതങ്ങോട്ട് എനിക്ക് ദഹിക്കുന്നില്ല. എന്തോ ഞാൻ ഇപ്പോഴും പറയാം, ദിലീപ് നിരപരാധിയാണെന്ന് ഞാൻ പൂർണ്ണമായിട്ട് പറയത്തില്ല. പക്ഷെ തെളിവുകളില്ലാത്തതുകൊണ്ട് കോടതി വെറുതെ വിട്ടു. പക്ഷെ കോടതി വെറുതെ വിട്ടത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാതെ ഇപ്പോഴും ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ ഇന്നലെ ലൈവ് ഒന്ന് സംസാരിച്ചപ്പോഴും കുറച്ച് പേരൊക്കെ ദിലീപിനെ സപ്പോർട്ട് ചെയ്യരുതെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒരാൾ അന്ധമായി വിശ്വസിച്ച് സപ്പോർട്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ ദിലീപ് കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമ്മൾ ദിലീപിനെതിരെ സംസാരിച്ചിരിക്കും. പക്ഷെ കോടതിയിൽ തെളിവില്ലാത്തതുകൊണ്ട് ദിലീപിനെ വെറുതെ വിട്ടു. അതുപോലെ തന്നെ ഇപ്പോഴും ഒരു കയ്യാലപ്പുറത്ത് തേങ്ങയാണ് ദിലീപിന്റെ അവസ്ഥ. എഴുപത്തഞ്ച് ശതമാനം നിരപരാധിയാണെന്നും വിശ്വസിക്കുന്നു. എന്നാലും ഒരു ബാക്കി ഇരുപത്തഞ്ച് ശതമാനം നമുക്ക് ആരുടെ ഉള്ളു കീറി തുറന്നു നോക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഒരു ഇരുപത്തഞ്ച് ശതമാനം അവിടെ സംശയത്തിൽ തന്നെയാണ് ദിലീപ് നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും ഇരയ്ക്കൊപ്പം അല്ല എന്ന് പറയത്തില്ല. ഇരയ്ക്കൊപ്പം തന്നെയാണ്, അന്നും ഇന്നും ഇരയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷെ ദിലീപിനെ ആവശ്യമില്ലാതെയാണോ ക്രൂശിക്കുന്നത് എന്നുള്ളൊരു സംശയം മാത്രമേ എനിക്കുള്ളൂ. കോടതി വിധി വന്നിട്ടും മിണ്ടുന്നില്ല. ഇനി സി ബി ഐ അന്വേഷണം വേണം, നുണപരിശോധന വേണം, എന്തിനും ദിലീപ് തയ്യാറാണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നത്. ആ സ്ഥിതിക്ക് ഉറപ്പായിട്ട് അന്വേഷണം സി ബി ഐയിലേക്ക് കൈമാറണം. അതുപോലെ തന്നെ നുണപരിശോധന ദിലീപിനെ ഉൾപ്പെടെ നടത്തണം. പിന്നെ ഈ പ്രതിപ്പട്ടികയിലുള്ള നാറികൾ കുറെ എണ്ണം ഉണ്ടല്ലോ, മാർട്ടിനായാലും പൾസർ സുനിയായാലും, ഇവന്മാർ ഒരുത്തനെ നമ്പല്ലേ, ഒരിക്കൽ പറയുന്നല്ല പിന്നെ പറയുന്ന, പിന്നെ പറയുന്നല്ല അടുത്ത് പറയുന്ന, അങ്ങനത്തെ ഒരു രീതിയിലാണ്. അതുപോലെ മഞ്ജു വാര്യറിനെ അടക്കം ഈ പ്രതിപ്പട്ടികയിലുള്ളവൻ പറയുന്നുണ്ട്. എന്തുകൊണ്ട് മഞ്ജു വാര്യറിനെ ആ രീതിയിൽ ചോദ്യം ചെയ്തില്ല, അല്ലെങ്കിൽ അതിന്റെ പിന്നാലെ അന്വേഷിച്ച് പോലീസ് പോയില്ല, എല്ലാം ദിലീപിലോട്ട് മാത്രം ഒതുക്കിയത് എന്തിനാണ്? അപ്പൊ അതിന്റെ പിന്നിൽ വേറെ ഗൂഢാലോചന ഇല്ലേ എന്നുള്ളൊരു ചോദ്യം കൂടി അവിടെ സംശയമായിട്ട് വരും. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് കൊടുക്കാനും മറക്കണ്ട. എന്തായാലും ആദ്യം പ്രതിപ്പട്ടികയിലുള്ള മാർട്ടിൻ പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കൊടുക്കാം.
ബാനറിൽ ഹണീബി ടു പോയിന്റ് ഫൈവും ടൂവും ഷൂട്ട് ചെയ്യുമ്പോൾ പൾസർ സുനി ആണെന്ന് നടിയുടെ ഡ്രൈവർ അവിടെ വെച്ച് പ്രൊഡ്യൂസർ അനൂപ് അനൂപും ജീൻ പോളും തമ്മിൽ ഇവര് തമ്മിൽ ഉള്ള ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തുള്ള വീഡിയോസൊക്കെയാണ് ഇന്ന് ഈ കേസിൽ ഉള്ളതെന്ന് പറയുന്നത്. പൾസർ സുനിയൊക്കെയായിട്ട് ബന്ധപ്പെട്ട് എഡിറ്റിംഗ് നടന്ന വീഡിയോസാണ് ഉള്ളത്. അല്ലാതെ അന്നത്തെ ദിവസം സംഭവ ദിവസം വണ്ടിയിൽ അങ്ങനെ ഒരു എന്താ പറയാ ഒരു റേപ്പ് നടന്നിട്ടില്ല. അതിന്റെ വെറുതെ ടെമ്പോ ട്രാവലൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കുറെ കഥകൾ ഇവർ സൃഷ്ടിച്ചതാണ്. അല്ലാതെ സത്യസന്ധമായിട്ടും അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അതിന്റെ മെയിൻ ദൃക്സാക്ഷി ഞാനാണ്.
ഓക്കെ, ഇവൻ വന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല, അങ്ങനൊന്നും നടന്നിട്ടില്ല എന്നൊക്കെയാണ് ഇവൻ വന്ന് പറയുന്നത്. ഒരിക്കലും ആ ഇരയാക്കപ്പെട്ട പെൺകുട്ടി ഒരിക്കലും ചുമ്മാ വന്നിട്ട് ഇങ്ങനെ ഒരു അലിഗേഷൻ തനിക്കെതിരെ ഇട്ട് പറയുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അവര് പറയുന്നത് കള്ളമാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. അഖിൽ മാരാരൊക്കെ വന്നിരുന്ന് കുറേ പൊട്ടത്തരങ്ങൾ പറയുന്നുണ്ട്. ഞാൻ കണ്ടായിരുന്നു കുറച്ചൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞതിന് ശേഷമാണ് ഞാൻ പോയിരുന്ന് കണ്ടത്. ഒരു പരിധിവരെയൊക്കെ അങ്ങനെ പറയുന്ന കുറെ കാര്യങ്ങൾ കറക്റ്റാണ്. അതിനുശേഷം പൊട്ടത്തരത്തിന്റെ പീക്കിലോട്ട് അവസാനം ചാടി ചാടി കയറി കയറി പൊക്കോണ്ടിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി ഈ ദിലീപിനെതിരെ സത്യം പറഞ്ഞാൽ ഇതുവരെ ആർക്കും ഒരു തെളിവ് കിട്ടിയിട്ടില്ല. ആരൊക്കെയോ പറഞ്ഞ കുറെ കാര്യങ്ങൾ ദിലീപാണ് ദിലീപാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറഞ്ഞുകൊണ്ട് കുറെ കാര്യങ്ങളാണ്. അത് ആരാ പറഞ്ഞത്? ഈ പൾസർ സുനിയും ഈ മാർട്ടിനും ഒക്കെ തന്നെയാണ്. പിന്നെ അവന്മാര് മാറ്റി പറയുന്നു, ഒരിക്കൽ അങ്ങനെയാണെന്ന് പറയുന്നു, പിന്നെ പറയുന്നു അങ്ങനെയല്ല ദിലീപ് നിരപരാധിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയൊക്കെ അവന്മാര് കയ്യാലപ്പുറത്ത് തേങ്ങ പോലെ മാറി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഇതിന്റെ ഇടയിൽപ്പെട്ട് സത്യസന്ധമായി ഈ ഒരു സാധനം ചെയ്ത അല്ലെങ്കിൽ ഗൂഢാലോചനയുടെ പിന്നിലുള്ള ആള് മുങ്ങിയിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അറിയാൻ പാടില്ല. സത്യസന്ധമായിട്ട് ഈ കേസ് അന്വേഷിക്കണം, അതാണ് ആദ്യം ചെയ്യേണ്ടത്. ഇനി ഞാൻ വേറെ ന്യൂസ് ക്ലിപ്പ് ആദ്യം കൊടുക്കാം, ഇത് നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
ദിലീപിനെ വ്യക്തിപരമായി ഉദ്ദേശിച്ചുണ്ടാക്കിയ കള്ളക്കേസാണ് ഈ ഈ കേസ്.
കേസിൽ ദിലീപിന്റെ പേര് പറഞ്ഞാൽ തന്നെ മാപ്പുസാക്ഷിയാക്കാമെന്ന് റൂറൽ എസ് പി ആയിരുന്ന എ വി ജോർജ് ഉറപ്പു നൽകിയിരുന്നതായാണ് മറ്റൊരു പ്രതിയായ വിജീഷിന്റെ ആരോപണം.
കേസിൽ Aluva S P A V George എന്റെ അടുത്ത് പറഞ്ഞത് ഈ കേസിൽ ദിലീപിനെതിരെ മൊഴി കൊടുത്ത മാപ്പ് സാക്ഷിയാക്കുന്ന എന്റെ അടുത്ത് പറഞ്ഞു.
കേസിലെ പ്രധാന തൊണ്ടിമുതലായ മൊബൈൽ ഫോൺ നശിപ്പിച്ചെന്ന കേസിൽ പ്രതി ചേർക്കപ്പെട്ട അഭിഭാഷകരുടെ വിടുതൽ ഹർജിയിൽ വിധി പറയുന്നത് ഈ മാസം ഇരുപത്തിയേഴിലേക്ക് മാറ്റി. മാതൃഭൂമി ന്യൂസ്.
കേട്ടല്ലോ. അതായത് ഇതില് ദിലീപിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ മാപ്പ് സാക്ഷിയാക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതൊരു ജോർജ് അണ്ണൻ പറഞ്ഞെന്നാണ് പറയുന്നത്. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നാലെ അന്വേഷണങ്ങൾ പോയില്ലേടെ? ഇതിന്റെയൊക്കെ പിന്നാലെ എന്തുകൊണ്ട് അന്വേഷണങ്ങൾക്കായിട്ട് അങ്ങോട്ട് പോകുന്നില്ല? എനിക്ക് അതാണ് ഇവിടെ ചോദിക്കാനുള്ളത്. എന്റെ ഏറ്റവും വലിയൊരു ഡൗട്ടും അത് തന്നെയാണ്. എന്തുകൊണ്ട് ഈ പ്രതിപട്ടികയിലുള്ള ഈ ആൾക്കാർ അല്ലെങ്കിൽ പ്രതികളായിട്ട് ഇപ്പൊ അകത്ത് പോയ ആൾക്കാർ പറഞ്ഞ ഈ സ്റ്റേറ്റ്മെന്റുകളുടെ പിന്നാലെ അന്വേഷണങ്ങൾ പോയില്ല, എല്ലാം ദിലീപിലേക്ക് ചുരുങ്ങുകയും എല്ലാം ദിലീപിന്റെ നെഞ്ചത്തൊട്ട് മാത്രം പോയത്? അവിടെയാണ് സംശയം, അവിടെയാണ് സംശയം വീണ്ടും നിൽക്കുന്നത്. ഒരു കാരണവുമില്ലാതെ അല്ലെങ്കിൽ ഒരു കാര്യവുമില്ലാതെ ഇവനൊക്കെ ഈ ജോർജ് സാറിന്റെയൊക്കെ പേര് പറയോ? അപ്പൊ അതിന്റെയൊക്കെ പിന്നിൽ എന്തൊക്കെയോ ഇല്ലേ? തന്നെ പിടിച്ച് മാപ്പ് സാക്ഷിയാക്കാം, പേര് ദിലീപിന്റെ പറഞ്ഞു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ തന്നെ വൻ ഗൂഢാലോചനയില്ലേ? അതുപോലെ മഞ്ജു വാര്യർ നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം ഉടനെ വന്നിട്ട് മറ്റേ ഒരു പരിപാടിയുടെ ഇടയിൽ അതിന്റെ പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്ന് പറയുന്നു. ഏതർത്ഥത്തിലാണ്, എങ്ങനെയാണ് മഞ്ജു വാര്യർ അത് അറിഞ്ഞത്?
അതെങ്ങനെയാണ് മഞ്ജു വാര്യർ അറിഞ്ഞത്? അപ്പൊ അവിടെ എല്ലാം ചോദിച്ചില്ല. പിന്നെ അതുപോലെ മഞ്ജു വാര്യർ പറഞ്ഞുണ്ടാക്കിയ കാര്യമെന്താ? അല്ലെങ്കിൽ അവരൊക്കെ ആ ഒരു ഗ്രൂപ്പ് പറഞ്ഞ കാര്യം എന്താ? ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം മഞ്ജു അറിഞ്ഞു. അത് അറിയിച്ചു കൊടുത്തത് ഇന്ന ആളാണ്, അതായത് നമ്മുടെ അതിജീവിതയാണ് ഈ കാര്യം മഞ്ജുവിലേക്ക് എത്തിച്ചത്. അതുകൊണ്ടാണ് ദിലീപ് ഇങ്ങനത്തെ ഒരു പരിപാടി ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വന്തം കരിയർ അടക്കം തൊലച്ച് കളഞ്ഞിട്ട് ഇങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നു. ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. പക്ഷെ ചെയ്തതിനും ചെയ്യിപ്പിച്ചതിനുമായിട്ട് ഒരു തെളിവും ഇല്ലാത്ത സ്ഥിതിക്ക് എങ്ങനെ ശിക്ഷിക്കും? ബാക്കി കേട്ടു നോക്കാം. ഇനിയും കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. കാര്യങ്ങളാണെങ്കിൽ ഒരുപാടുണ്ട്.
ജയിലധികൃതരെയും സുനിയുടെയും ഭീഷണിയെ തുടർന്നാണ് ഞാൻ കത്തെഴുതിയത്. ദിലീപിന് ഇതുമായിട്ട് ഒരു പങ്കുമില്ല.
അതായത് ജയിൽ അധികൃതരുടെ ഭീഷണിയെ തുടർന്നിട്ടാണ് ഇവൻ കത്തെഴുതിയതെന്നാണ് പറയുന്നത്. അല്ലാണ്ട് ദിലീപിന് ഇതിലൊരു പങ്കുമില്ല. ഇത് അന്വേഷണത്തിലോട്ട് മുന്നോട്ട് പോയോ? ഇതിന്റെ പിന്നാലെ അന്വേഷണം ഉണ്ടായിരുന്നോ? ദിലീപിന് ഇതിലൊരു പങ്കുമില്ല. ജയിൽ അധികൃതർ നിർബന്ധിച്ചിട്ടാണ് കത്തെഴുതിയതെന്ന്. അപ്പോൾ ആരാണ് ഈ ജയിൽ അധികൃതർ? അവരെ ചോദ്യം ചെയ്യണ്ടേ? ഇങ്ങനത്തെ കുറെ കാര്യങ്ങളില്ലേ? അല്ലെങ്കിൽ തന്നെ ഈ ജയിലിൽ കത്തെഴുതാൻ മാത്രം പേനയും പേപ്പറും ഇരുപത്തിനാല് മണിക്കൂറും കൊടുത്തു വിട്ടിരിക്കുകയോ? അറിഞ്ഞൂടാ. ജയിലൊക്കെ ഇത്രയ്ക്ക് പുരോഗമിച്ച, അതും എട്ട് വർഷം മുന്നേ ഭയങ്കര പുരോഗമനമാണല്ലോ. അവിടെ ഇരുന്ന് കത്തൊക്കെ എഴുതാൻ പറ്റൂല്ലേ? ഉം കൊള്ളാം. പേനയും പെൻസിലൊക്കെ കൊടുത്ത്, കളർ പെൻസിലൊക്കെ കൊടുത്ത്. അപ്പൊ ഇതെല്ലാം നല്ല ഒന്നാം തരം ട്രാപ്പാണ്, ട്രാപ്പാണ്. അതിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരണം. ഇത് കേസ് സി ബി ഐയിലോട്ട് മാറണം. അന്ന് ആ ഡ്യൂട്ടി ഉണ്ടായിരുന്ന പോലീസുകാരും അവരെല്ലാവരും ചോദ്യം ചെയ്യണം. കാരണം ഇവരെല്ലാവരും എന്തൊക്കെയോ ഉടായ്പകൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ജോർജ് സാറിന്റെ പേര് പറയുന്നുണ്ട്. അങ്ങനെ കുറെ പേരുടെ പേരുകളൊക്കെ ഇതിന്റെ ഇടയിൽ കൂടി ഒഴിഞ്ഞൊഴിഞ്ഞ് പോകുന്നുണ്ട്. ഉം കൊള്ളാം. ഇനി നമ്മുടെ ലാൽ അണ്ണൻ പറയുന്നത് കണ്ടു നോക്കാം. നമ്മളെ ജംഗ്ലി റമ്മി ഏഹ് ലാൽ അണ്ണൻ പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. ലാൽ അണ്ണൻ കുറച്ചധികം കാര്യങ്ങൾ പറയുന്നുണ്ട് കേട്ടോ.
ഇങ്ങനെ വേണ്ടിയിട്ട് ഈ പടത്തിന് വേണ്ടിയിട്ടോ അല്ല ഈ കുട്ടി അന്ന് തൃശ്ശൂരിൽ നിന്ന് വരുന്നത്. അവർ വരുന്നത് ഈ രമ്യ നമ്പീശന്റെ വീട്ടിൽ പോയി താമസിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളുമായിട്ടുള്ള അടുപ്പം വെച്ചിട്ട് വണ്ടി ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വിട്ടുകൊടുത്താണ് ഈ വണ്ടി. ആ വണ്ടിയിൽ പോയ ഡ്രൈവറാണ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ആള്.
ഓക്കെ, ഇവിടെ ലാലണ്ണൻ പറയുന്നത് ഞങ്ങളോടുള്ള അടുപ്പം വെച്ചിട്ട് രമ്യ നമ്പീശന്റെ വീട്ടിൽ പോയി താമസിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ വണ്ടി ഒന്ന് ചോദിച്ചായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ വണ്ടി ഒന്ന് വിട്ടുകൊടുത്തായിരുന്നു. ഏത് നമ്മുടെ വണ്ടി? അതില് പോയ ഡ്രൈവറാണ് മാർട്ടിൻ. അപ്പൊ ഈ മാർട്ടിൻ എന്ന ഡ്രൈവറിനെ ദിലീപാണോ ഏർപ്പെടുത്തിയത്? അല്ലല്ലോ, ഇവരെ പക്ഷത്തിൽ നിന്നല്ലേ ഡ്രൈവർ പോയത്. അപ്പൊ ഇവരെ വണ്ടിയല്ലേ? അപ്പൊ ഇതില് ദിലീപിന് എങ്ങനെ പങ്കൊന്ന്? ഏ അങ്ങനെ കുറെ സാധനങ്ങൾ അതിന്റെ ഇടയിൽ മിസ്മാച്ചിങ് ആവുന്നില്ലേ? ദിലീപിന് അറിയാമായിരുന്നു ഇങ്ങനെ വണ്ടി ചോദിക്കുമ്പം ഇന്ന വണ്ടി കൊടുത്തുവിടും, മാർട്ടിനെ കൊടുത്തുവിടും എന്നൊക്കെ ദിലീപിന് അറിയാമായിരുന്നു. അപ്പൊ അവിടെ എല്ലാം എന്തോ മിസ്മാച്ചിങ് സാധനം വരുന്നുണ്ട്. അതുപോലെ ഇവരുടെ വണ്ടി കൊടുത്തു വിടുമ്പോൾ ആർ സി ഓണർ ഒന്നുകിൽ ലാലോ ലാലിന്റെ മകനോ അവരാരെങ്കിലും ഒക്കെ ആയിരിക്കത്തില്ല. അല്ലെങ്കിൽ ഓക്കെ what our who അവർ അവരുടെ ബന്ധുക്കൾ ആരെങ്കിലും അവരുടെ ആ പ്രൊഡക്ഷനിലെ വണ്ടിയാകുമ്പോൾ അവരാരെങ്കിലും ഒക്കെ ആയിരിക്കുമല്ലോ അതിന്റെ ആർ സി ഓണർ.
അപ്പോൾ ഈ വണ്ടി ഇങ്ങനെ കൊടുത്തു വിടുന്ന സമയത്ത് ആ വണ്ടിയിൽ വെച്ചിട്ടാണ് ഈ പരിപാടി നടന്നത്. അതിനുശേഷം ആർ സി ഓണറായ ലാലിനെ എന്തുകൊണ്ട്, അല്ലെങ്കിൽ ആർ സി ഓണറായിട്ടുള്ള ലാലിന്റെ മകൻ ആരെങ്കിലും ഹൂവർ അവരാരെങ്കിലും എന്തുകൊണ്ട് ഈ പ്രതി പട്ടികയിൽ വന്നില്ല, അല്ലെങ്കിൽ ചോദ്യം ചെയ്യാനോ പരിപാടിക്കോ ഒന്നുമില്ല. അവർ പറഞ്ഞതല്ല അതേപടി വിശ്വസിച്ച് പോലീസും കൈമടങ്ങി പോയിരിക്കുന്നു. അപ്പൊ അവിടെ എന്തൊക്കെയോ ചോദ്യചിഹ്നമില്ലേ, ദുരൂഹതകൾ ഫീൽ ചെയ്യുന്നില്ലേ? അപ്പൊ എല്ലാം ദിലീപിന്റെ തലയിൽ ഇടുന്ന ആൾക്കാർ ഇങ്ങനെയും കൂടിയൊക്കെ കാര്യങ്ങളൊന്ന് ചിന്തിക്കുക. പിന്നെ പ്രതികളായിട്ടുള്ള ആ നാറികൾ പറയുന്നത് നമുക്ക് ഒരിക്കലും പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റത്തില്ല. അവന്മാര് നാറികളാ, കള്ളന്മാരാ. പക്ഷെ അവന്മാരും പറയുന്നുണ്ട് ദിലീപ് അല്ല ഇതിന്റെ പിന്നിൽ, ജയിലില് അവിടെ അവർ നിർബന്ധിച്ചിട്ടാണ് കത്തെഴുതിയത് എന്നൊക്കെയുള്ള കാര്യങ്ങളടക്കം പറയുന്നുണ്ട്. ആ സ്ഥിതിക്ക് ആ രീതിയിലൊന്ന് അന്വേഷണം പോണ്ടേ. പിന്നെ മഞ്ജു വാര്യറാണ് ഇതിന്റെ പിന്നിലെന്ന് പറയുന്നുണ്ട്. അതുപോലെ മഞ്ജു വാര്യറിന് മുംബൈയിൽ ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ പിന്നാലെ അന്വേഷണങ്ങളൊന്നും പോണ്ടേ? അല്ലാണ്ട് എല്ലാം ദിലീപിന്റെ നെഞ്ചത്ത് വെക്കുമ്പോൾ അതിലൊരു ദുരൂഹത ഫീൽ ചെയ്യുന്നില്ലേ? ഞാൻ വേറൊരു ന്യൂസിന്റെ ബാക്കി കൊടുക്കാം.
അതേസമയം നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ മഞ്ജു വാര്യരും സംവിധായകൻ ശ്രീകുമാർ മേനോനും അടക്കമുള്ളവർ ചേർന്ന് ചതിച്ചതാണെന്ന് പ്രതികളിലൊരാളായ മാർട്ടിൻ ആരോപിച്ചു. പ്രതിഫലമായി മഞ്ജു വാര്യർക്ക് മുംബൈയിൽ ഫ്ളാറ്റ് കിട്ടിയെന്നാണ് മാർട്ടിന്റെ ആരോപണം.
മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്. പ്രതിഫലമായിട്ട് മഞ്ജു വാര്യർക്ക് ബോംബെയിൽ
കേട്ടില്ലേ? അതായത് മറ്റേ വ്യക്തിയും മഞ്ജു വാര്യറും കൂടി ഉണ്ടാക്കിയ ട്രാപ്പ് എന്നാണ് ദിലീപിനെ ചതിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതിന്റെ പിന്നാലെ അന്വേഷണം പോയില്ലേ? ദിലീപിന്റെ പേര് പറഞ്ഞതോടെ ഓ എല്ലാം ദിലീപ് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട് തീർച്ചപ്പെടുത്തി ദിലീപെ ശരണമെന്ന് പറഞ്ഞ് അടിച്ചമർത്തി ദിലീപ് തന്നെ, ഇനി ദിലീപ് ശിക്ഷിക്കണം, ശിക്ഷിക്കപ്പെടണം എന്നുള്ള സ്റ്റേറ്റ്മെന്റിലോട്ടും ആ ഒരു അജണ്ടയിലോട്ടും പോയതുപോലെ തോന്നുന്നില്ലേ? ഞാൻ ഇപ്പോഴും പറയുന്നു, ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ഉറപ്പായിട്ട് ശിക്ഷിക്കണം. പക്ഷെ ഒരു പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ദിലീപ് അല്ല ഇവിടെ യഥാർത്ഥ കുറ്റവാളി, മറ്റാരെങ്കിലും ആണെങ്കിൽ യഥാർത്ഥ കുറ്റവാളികളല്ലേ, അല്ലെങ്കിൽ ഈ ഗൂഢാലോചനയുടെ പിന്നിലുള്ള മറ്റാരെങ്കിലും അല്ലേ ശിക്ഷിക്കപ്പെടുന്നത്? അതുകൊണ്ട് ഇത് തക്കതായ രീതിയിൽ അന്വേഷണം മുന്നോട്ട് പോകണം, സി ബി ഐയിലോട്ട് കൈമാറണം. ഇതൊക്കെ തന്നെയാണ് എന്റെ അഭിപ്രായം. അല്ലാണ്ട് ദിലീപിനെ സേവ് ചെയ്തിട്ട് എനിക്ക് ഇവിടെ ഒരു തേങ്ങയും കിട്ടാനില്ല, എന്റെ കുഞ്ഞമ്മയുടെ മോനൊന്നുമല്ല ദിലീപ്. ഈ കേസ് അട്ടിമറിക്കപ്പെട്ടു, പക്ഷെ ഏത് രീതിയിലാണെന്ന് മാത്രം അറിയില്ല. ഇവിടെ ദിലീപ് അല്ല ഗൂഢാലോചനയുടെ പിന്നിലെന്ന് കോടതി വിധി വന്നെങ്കിൽ പിന്നെ ആരാണ് ഈ ഗൂഢാലോചനയുടെ പിന്നിൽ? ആരായാലും ശിക്ഷിക്കപ്പെടണം. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. ഇനി ലാല് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ
സംഭവശേഷം ഡ്രൈവർ മാർട്ടിനെ കസ്റ്റഡിയിലെടുക്കാനായതും തന്റെ ഇടപെടൽ കൊണ്ടാണ്.
ആരാണ് ഡ്രൈവർ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവൻ അങ്ങോട്ട് പോയി എന്ന് പറഞ്ഞു. ഞാനപ്പോൾ ഇവിടെ നിന്ന് ഓടിച്ചു വിടല്ലേ അവനെ എന്നിട്ട് ഓടിച്ചെന്നപ്പോൾ അവനെ വഴി കൂടി നടന്നു പോവുക. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് അവനെ ഓടിച്ചിട്ട് പിടിച്ച് ഞാനും എൻ്റെ ഡ്രൈവറും കൂടി പിടിച്ച് പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ.
ഓക്കെ, ഓട്ടിച്ചിട്ട് പിടിച്ച് മാർട്ടിനെ പിടിച്ചോണ്ട് വന്ന് തന്റെ ഡ്രൈവർ അതും ഇതും എന്നൊക്കെയാണ് നമ്മുടെ ലാൽ സാർ പറയുന്നത്. ലാലണ്ണൻ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ശരി, ഓക്കെ ഓക്കെ. പക്ഷെ ആർ സി ഓണർ ആരാണ്? അവരുടെ വണ്ടി സാധാരണ ഇങ്ങനത്തെ ഒരു വിഷയം നടന്നു കഴിഞ്ഞാൽ വണ്ടി കൊണ്ടുപോകത്തില്ലേ?
തെളിവെടുപ്പിനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കൊണ്ടുപോയാ അറിയാൻ പാടില്ല. എന്തേലും ആവട്ടെ, എന്തേലും ആവട്ടെ, കേട്ടോക്ക്. ഇനി തോമസ് സാറ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ലാലിന്റെ വീട്ടിൽ അന്ന് ഉണ്ടായിരുന്ന ടീംസ് ആണല്ലോ. തോമസ് സാറ് പറയുന്നതും ലാല് പറയുന്നതിലും ഒരു മിസ് മാച്ചിങ് ഒളിഞ്ഞു കിടപ്പുണ്ട്, കണ്ടുപിടിക്കും.
സംഭവത്തിന്റെ ചുരുളൊന്ന് അഴിക്കാൻ ശ്രമിച്ചാൽ താങ്കൾ പന്ത്രണ്ട് മണിയോടുകൂടി ആന്റോ ജോസഫിനൊപ്പം ലാലിന്റെ വീട്ടിലെത്തുന്നു. അപ്പോൾ അവിടെ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവർ ഉണ്ട്. അയാൾ മർദ്ദിക്കപ്പെട്ടു എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അയാൾ മർദ്ദനമേറ്റ ആളാണെന്ന് പോലീസും അവിടെയുള്ള ലാലടക്കമുള്ള ആളുകളും വിശ്വസിച്ചിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ താങ്കൾക്ക് സംശയം തോന്നിയത് കൊണ്ടാണല്ലോ മാർട്ടിനെ ചോദ്യം ചെയ്യുകയും മാർട്ടിനെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഇല്ലെങ്കിൽ മാർട്ടിൻ ആ നിലയ്ക്ക് തന്നെ പരിഗണിക്കപ്പെടില്ലായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് മാർട്ടിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം എന്നൊരു തരത്തിലേക്കായിരുന്നു അപ്പോൾ പോലീസിൻ്റെ ഒരു നിലപാടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാ കാര്യവും നമുക്കിങ്ങനെ കാര്യങ്ങൾ
ഓക്കെ, മാർട്ടിനെ പോലീസിന്റെ നിഗമനപ്രകാരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം എന്നായിരുന്നു അവന്റെ ചുട്ടാമണ്ണിയിലൊക്കെ ഇട്ട് ചവിട്ടി കയറ്റി കൊടുത്തെന്നൊക്കെ പറയുന്നുണ്ട്. ഓക്കെ, ഇനി ലാലെണ്ണം പറയുന്നതിലോട്ട് പോവാം. ഒരു മിസ് മാച്ചിങ് എവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്.
തന്നെ ഇടയ്ക്കെപ്പോഴോ പി ടി തോമസ് സാറ് ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു നിൽക്കട്ടെ, എനിക്ക് അവന് സംശയമുണ്ട്.
ഓക്കെ, ലാല് പറയുന്നു, ലാല് പറഞ്ഞെന്ന്, അതായത് തോമസ് സാറ് പറഞ്ഞു എത്രയും പെട്ടെന്ന് ആശുപത്രി കൊണ്ടുപോകണം, എനിക്കൊരു സം എന്നാ പറഞ്ഞെന്ന്. അപ്പോൾ ലാല് പറഞ്ഞു എനിക്കൊരു സംശയമുണ്ടെന്ന്. തോമസ് സാറ് പറഞ്ഞു ഒന്നുകൂടി കേൾക്കാം.
സംഭവത്തിന്റെ ചുരുളൊന്ന് അഴിക്കാൻ ശ്രമിച്ചാൽ താങ്കൾ പന്ത്രണ്ട് മണിയോടുകൂടി ആന്റോ ജോസഫിനൊപ്പം ലാലിന്റെ വീട്ടിലെത്തുന്നു. അപ്പോൾ അവിടെ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവർ ഉണ്ട്. അയാൾ മർദ്ദിക്കപ്പെട്ടു എന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. അയാൾ മർദ്ദനമേറ്റ ആളാണെന്ന് പോലീസും അവിടെയുള്ള ലാലടക്കമുള്ള ആളുകളും വിശ്വസിച്ചിരിക്കുകയാണ്. ആ ഘട്ടത്തിൽ താങ്കൾക്ക് സംശയം തോന്നിയത് കൊണ്ടാണല്ലോ മാർട്ടിനെ ചോദ്യം ചെയ്യുകയും മാർട്ടിനെ പിന്നീട് അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തത്. ഇല്ലെങ്കിൽ മാർട്ടിൻ ആ നിലയ്ക്ക് തന്നെ പരിഗണിക്കപ്പെടില്ലായിരുന്നു.
ഞാൻ മനസ്സിലാക്കുന്നത് മാർട്ടിനെ ആശുപത്രിയിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്യണം എന്നൊരു തരത്തിലേക്കായിരുന്നു അപ്പോൾ പോലീസിൻ്റെ ഒരു നിലപാടെന്നാണ് എനിക്ക് തോന്നുന്നത്. നമുക്ക് എല്ലാ കാര്യവും നമുക്കിങ്ങനെ കാര്യങ്ങൾ
ഓക്കെ, ഇവിടെ തോമസ് സാറ് പറയുന്നു പോലീസിന്റെ നിലപാട് അങ്ങനെയായിരുന്നു. എന്നാൽ ലാൽ സാറ് പറയുന്നു തോമസ് സാറിന്റെ നിലപാട് അങ്ങനെയായിരുന്നു. പക്ഷേ എന്നിട്ട് ലാൽ സാറ് പറയുന്ന ലാൽ സാറിന് സംശയം തോന്നിയെന്ന്. എന്നാൽ തോമസ് സാറിന്റെ അടുത്ത് ഈ വ്യക്തി ചോദിക്കുന്ന തോമസ് സാറിനല്ലേ സംശയം തോന്നിയെന്ന്. Mismatching, something fishy. Okay, not the point. ആ പോയിന്റിലാണ് ഒരു സംഭവം ഒളിഞ്ഞു കിടക്കുന്നത്. അതുകൊണ്ട് ലാൽ സാറിനൊന്ന് ചോദ്യം ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. ഇനി തോമസ് സാറ് പറഞ്ഞ ബാക്കിയിലോട്ട് പോവാം.
അയാൾ വളരെ അയാളിങ്ങനെ കൈ ഇങ്ങനെ താഴെ പൊത്തിപ്പിടിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ലിംഗത്തിന്റെ അവിടെ ചവിട്ടി അതുകൊണ്ട് എനിക്ക് വലിയ വിഷമമാണ്, എന്നെ ആശുപത്രി കൊണ്ടു കൊണ്ടുപോകുമെന്ന് പറയുന്നുണ്ട്. അയാൾ വളരെ വേർക്കുന്നത് പോലെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനാണ്, വളരെ ഒരു പ്രത്യേക രീതിയിലായിരുന്നത്. അപ്പം താൻ തന്നെയല്ലേ വണ്ടി ഓടിച്ചെന്ന് ചോദിച്ചു. വണ്ടി ഓടിച്ചുകൊണ്ട് ഉപദ്രവ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഇയാൾ വണ്ടി ഓടിക്കുന്നുണ്ട്. അപ്പോൾ ഉപദ്രവിക്കുന്നവൻ ഉപദ്രവിച്ചതിൻ്റെ പേരിലാണ് വണ്ടി ഇടിച്ചതെന്ന് വേണമെങ്കിൽ ഇയാൾക്കാക്കാൻ. അപ്പോൾ ഇയാൾക്ക് യഥാർത്ഥത്തിൽ ഈ നടിയെ രക്ഷിക്കണമെന്നോ ഈ സംഭവം പുറത്തറിയിക്കണമെന്നോ താല്പര്യം ഉണ്ടായിരുന്നതായിട്ട് തോന്നിയില്ല. അപ്പോൾ എനിക്ക് പെട്ടെന്നൊരു ഒരു അപ്പോൾ ഏകദേശം ഇയാൾ സംസാരിച്ചനുസരിച്ച് അപ്പോൾ അങ്ങനെ പറഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, കളമശ്ശേരിക്കും ഇടപ്പള്ളി വരെ മറ്റോ ഇയാൾ തന്നെയാണ് വണ്ടി ഓടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും ഇവരുടെ അടുത്ത് പോയി, യുവ നടിയുടെ അടുത്ത് പോയി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇയാൾ പുറത്തിരിക്കുന്നത് കാണാം. ഞാൻ തിരിഞ്ഞ് നോക്കുമ്പം ഞാൻ നമ്മളോട് സംസാരിച്ച ഭാവമൊന്നും അല്ല ഇയാളുടെ മുഖത്ത്. അപ്പോൾ ഞാൻ തിരിച്ചു വന്നിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു, ഇയാൾക്ക് ഇതിൽ എന്തെങ്കിലും ഒരു ഇൻവോൾവ്മെന്റ് ഉണ്ടോ എന്ന് സംശയമുണ്ട് എന്ന് പറഞ്ഞ് പോലീസ് അപ്പോൾ അയാളുടെ ഫോൺ മേടിച്ചു.
കേട്ടല്ലോ, ഇവിടെ തോമസ് സാറ് പറയുന്നത് തോമസ് സാറിന് അങ്ങനെ ഒരു ഇൻവോൾവ്മെന്റ് ഉള്ളതുപോലെ സംശയം തോന്നിയെന്നാണ്. പക്ഷെ ലാൽ സാറ് പറയുന്നത് ലാൽ സാറിന് തോന്നിയെന്നാണ്. അതാണ് ഇവിടെ ഒരു മിസ്മാച്ചിങ് കിടക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായ പ്രകാരം ലാൽ സാറിനൊന്ന് ചോദ്യം ചെയ്താൽ വളരെ നല്ലതായിരിക്കും. കാരണം തോമസ് സാറും ലാൽ സാറും പറയുന്നത് രണ്ടും രണ്ടാ, ഒരു യോജിപ്പും തോന്നില്ല, നല്ല വിയോജിപ്പാ തോന്നുന്നത്. ഇനി ലാൽ സാറ് പറ, ബാക്കി കേൾക്കട്ടെ.
അവൻ്റെ അഭിനയം ശരിയല്ല, ഞാൻ നടനായതുകൊണ്ടാ എന്താണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ് അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെ, കാരണം അതിൽ നിന്നായിരുന്നു എല്ലാ കാര്യങ്ങളുടെയും തുടക്കം. അതിനുശേഷം പിന്നെ കോടതിയിലും പ്രോസിക്യൂഷനോടൊക്കെ ഞാൻ എല്ലാ കാര്യങ്ങളും ഞാനും എൻ്റെ കുടുംബവും എൻ്റെ കുടുംബത്തിലെ എല്ലാ വ്യക്തികളും കൃത്യമായിട്ട് ഒരു ഒരു ചെറിയ സമയം പോലും തെറ്റാതെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ വശത്തുള്ള കോൺട്രിബ്യൂഷൻ.
ലാൽ സാറ് പറയുന്നു ലാൽ സാറെന്ന് പറഞ്ഞ് അവന് സംശയം തോന്നുന്നെന്ന് പറഞ്ഞെന്ന്, തോമസ് സാറാണ് തോമസ് സാറിനാണ് സംശയം തോന്നുന്നതെന്ന് പറയുന്നു. സീരിയസ്ലി നിങ്ങൾ രണ്ടുപേരും കൂടി ആദ്യം ഒരു നിലപാടിലെത്തുക. ഒന്നുകിൽ നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പറഞ്ഞെന്ന് പറ, അല്ലെങ്കിൽ നിങ്ങൾ ഒരാൾ പറഞ്ഞെന്ന് പറ. ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും പറഞ്ഞെന്നുള്ള രീതിയിലുമാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ സംതിങ് ഫിഷി, നല്ലപോലെ ഒരു ഫിഷിന്റെ മണം എനിക്ക് അടിക്കുന്നുണ്ട്. നല്ല മീൻ തറ്റം അടിക്കുന്നുണ്ട് മക്കളെ. ഇത് എന്തൊക്കെയോ നല്ല ഗൂഢാലോചന ഇതിന്റെ പിന്നാലെ നടന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് ദിലീപിന്റെ പേര് വലിച്ചിടണമെന്ന് പറയുന്ന ടീമുകളുടെ വീഡിയോകൾ കണ്ടില്ലേ? പ്രതികളായിട്ടുള്ള ആൾക്കാർ തന്നെയാണ് മഞ്ജു വാര്യരുടെ പേരെടുത്തിട്ടിട്ടുള്ള, മഞ്ജു വാര്യറിന് എങ്ങാണ്ട് ഫ്ലാറ്റ് കിട്ടിയത് മുംബൈയിൽ, ആ കേസൊക്കെ എടുത്തിടുന്നത്. ഇതിന്റെയൊക്കെ പിന്നാലെ അന്വേഷണം പോയിട്ടില്ല പോയിട്ടില്ല. അപ്പൊ അവിടെ എന്തോ നല്ല പോലെ സംതിങ് ഫിഷിയാണ്. അതിന് ദിലീപ് പറഞ്ഞ് പറയിപ്പിച്ചതാണെങ്കിൽ അതും തെളിയിക്കണം. പക്ഷെ ദിലീപ് പ്രതിയല്ലെന്നും ദിലീപ് നിരപരാധിയാണെന്നും കോടതിയിൽ തെളിഞ്ഞു. അന്നിതേ പ്രതികളാണ് ആ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്. ഏത് മഞ്ജു വാര്യറാണ് ഇതിന്റെ പിന്നിലെന്നുള്ള രീതിയിൽ സ്റ്റേറ്റ്മെന്റ് പറയുന്നു. എന്നിട്ട് പിന്നെ കോടതിയിൽ യോമാൻ എന്ത് പറഞ്ഞെന്ന് എനിക്കറിയത്തില്ല. വേറൊരു ജോർജ് സാറിന്റെ പേര് വേറൊരുത്തൻ പറയുന്നുണ്ട്. അവൻ പറഞ്ഞെന്താ, അങ്ങേര് ദിലീപിന്റെ പേര് പറയാൻ പറഞ്ഞു, നിന്നെ മാപ്പ് സാക്ഷിയാക്കാന്ന് പറഞ്ഞു. ഇതിന്റെയൊക്കെ പിന്നാലെ എന്തുകൊണ്ട് അന്വേഷണം പോയില്ല? ഇത് തക്കതായ രീതിയിൽ അന്വേഷിക്കണം. ദിലീപ് അല്ലെങ്കിൽ ഈ ഗൂഢാലോചനയുടെ പിന്നിൽ ആര്? ആ സാധനം അടുത്ത് തെളിയണം. അത് തെളിയിച്ചേ പറ്റത്തുള്ളൂ, അല്ലാണ്ട് ഈ കേസിന് അവസാനമില്ല. ഇത് നമ്മൾ വിചാരിക്കുന്നതിന്റെ അപ്പുറമുള്ള ട്വിസ്റ്റ് കറങ്ങി അടിക്കും. നോക്കിക്കോ, കറങ്ങി തിരിഞ്ഞടിക്കും ഈ സാധനം. ഇത് വെറുതെ വിടാൻ പാടില്ല ഈ സാധനം. ഇനി വേറൊരു വക്കീല് മാഡം വന്നിരുന്ന് പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ആദ്യം ഒന്ന് കേട്ടു നോക്കാം.
പിന്നെ ഇപ്പൊ ദിലീപ് റേപ്പ് ചെയ്താൽ പോലും ഇത്രയും പ്രശ്നം അവർക്ക് ഉണ്ടാവില്ല.
ഇന്റൻസിറ്റി, ആ അതെ.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കാൾ വളരെ യാതൊരു ബന്ധമില്ലാത്ത.
കാണാനൊന്നും കൊള്ളില്ല സാറേ.
കാണാൻ കൊള്ളായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു അല്ലേ?
നല്ല വക്കീലാക്കി ദിലീപ് ചെയ്തിരുന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു, ഇത്രയും പ്രശ്നമാവില്ലായിരുന്നു.
ഇവരൊക്കെ എന്തോന്നടേ, നിങ്ങളൊരു സ്ത്രീയല്ലേ? ശരി പൊന്നടാവേ ആ അവസ്ഥ. ഇതൊക്കെ കേട്ടോണ്ടിരുന്ന് കൈയടിക്കുന്നവന്മാരവസ്ഥയാണ് ഞാൻ അതിനേക്കാളും ആലോചിക്കണം. ഇനി വേറെ ന്യൂസ് ക്ലിപ്പ് കൊടുക്കാം, ഫുള്ള് കാണണേ.
വിധിന്യായത്തിൽ, അതായത് ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് പേജുള്ള വിധിന്യായത്തിൽ ഓരോരോ ചാപ്റ്ററുകളാക്കിയാണ് ഈ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ കോടതി പറയുന്നത്. അതിൽ ഈ ഓരോ ചാപ്റ്ററുകളിലും ഓരോ വിഷയങ്ങളെക്കുറിച്ചും ഈ പ്രോസിക്യൂഷൻ കൊണ്ടുവന്ന വാദങ്ങൾ, ഡിഫൻസ് കൊണ്ടുവന്ന വാദങ്ങൾ, അതിൽ കോടതി എത്തിച്ചേർന്ന നിഗമനങ്ങൾ എന്ന നിലയിലാണ് അതിനെ അവതരിപ്പിച്ചത്. ആ ഒരു ഘട്ടത്തിലാണ് ഈ കൊട്ടേഷൻ സമയത്ത് അല്ലെങ്കിൽ കൃത്യം നടക്കുന്ന സമയത്ത് ഈ ഒന്നാം പ്രതിയായിരുന്ന പൾസർ സുനി ഇത് തനിക്ക് കൊട്ടേഷൻ നൽകിയ ഒരു സ്ത്രീയാണ് എന്ന് ഈ ആക്രമിക്കപ്പെട്ട നടിയോട് പറയുന്നുണ്ട്. പക്ഷേ പോലീസ് ഒരു ഘട്ടത്തിലും ഇതേക്കുറിച്ച് അന്വേഷിച്ചിട്ടില്ല എന്നുള്ളതാണ് കോടതി പറയുന്നത്. അതായത് ആദ്യഘട്ട കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ ഒന്ന് മുതൽ ഏഴ് വരെ പ്രതികൾ, അതായത് കൃത്യത്തിൽ പങ്കെടുത്ത ആറ് പേര്, ഒപ്പം തന്നെ അവരെ ഹാർബർ ചെയ്ത ഒരാൾ അടക്കം ഏഴ് പേർക്കെതിരെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പക്ഷേ ആ കുറ്റപത്രത്തിലെങ്ങും ഈ പൾസർ സുനി പറഞ്ഞ മാഡം അല്ലെങ്കിൽ പൾസർ സുനി പറഞ്ഞ സ്ത്രീ ആരെന്ന കാര്യത്തിൽ ഒരു അന്വേഷണവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ആദ്യഘട്ട കുറ്റപത്രത്തിൽ കുറ്റപത്രത്തിൽ അന്വേഷണ സംഘം ഇതേക്കുറിച്ച് നിശബ്ദത പാലിച്ചു. കൃത്യത്തിന്, അതായത് ഇക്കാര്യത്തിൽ കുറച്ചുകൂടി വിശദമായ അന്വേഷണം ഇക്കാര്യത്തിൽ നടത്തേണ്ടതായിരുന്നു. മാത്രവുമല്ല കോടതി പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ സംഭവത്തിന് തൊട്ട് മുമ്പ്, അതായത് കൃത്യം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഈ വാഹനത്തിൽ സുനി സഞ്ചരിക്കുമ്പോൾ സുനി ഒരു സ്ത്രീയുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. ആ സ്ത്രീയുടെ പേര് ശ്രീലക്ഷ്മി എന്നാണ്. അതാരാണ് എന്നുള്ള കാര്യത്തിലൂടെ കൃത്യമായ ഒരു അന്വേഷണം നടത്താൻ പോലീസ് തയ്യാറായിട്ടില്ല എന്നാണ് പറയുന്നത്. അതിൽ കോടതി കണ്ടെത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ ശ്രീലക്ഷ്മി എന്ന വ്യക്തിയെ ഒരു സാക്ഷി പോലും ആക്കിയിട്ടില്ല എന്നുള്ളതാണ്. അവർ അവരുടെ കോൾ ഡീറ്റെയിൽസോ അവരുടെ കോൾ ഡാറ്റ റെക്കോർഡുകളോ കോടതിയിൽ ഹാജരാക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞില്ല. അന്വേഷണ സംഘം വളരെ വേഗമായി അത് വലിയ കാര്യമൊന്നുമില്ലാത്ത സംഭവമാണ്, അത് സുനിലുമായി അടുപ്പമുണ്ടായിരുന്ന ഒരു സ്ത്രീയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ആ ചാപ്റ്ററിനെ ക്ലോസ് ചെയ്യാനുണ്ടായത് എന്നാണ് പറഞ്ഞത്. കോടതി ചോദിക്കുന്ന ഒരു സംശയം, സുനിലുമായി ഒരു അടുപ്പമുണ്ട സ്ത്രീയാണ് എങ്കിൽ ഈ കൃത്യം നടക്കുന്ന സമയത്ത് അവരുമായി വിളിച്ചിട്ടുണ്ട് എങ്കിൽ അവർക്ക് ഈ സംഭവത്തെക്കുറിച്ച് അറിവുണ്ടായിരുന്നോ എന്ന് പരിശോധിക്കേണ്ട ബാധ്യത പോലും പോലീസിനില്ലായിരുന്നോ എന്നൊരു കാര്യമാണ് കോടതി പറയുന്നത്. അവരെ ചോദ്യം ചെയ്തോ എന്നതിൽ പോലും പോലീസ് ഒരു വ്യക്തമായ ഒരു വ്യക്തത തരാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ കേസിലെ സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് വ്യക്തമായ ഒരു അന്വേഷണം ഈ ഭാഗത്തു നിന്നുണ്ടായില്ല. മാത്രവുമല്ല, ഈ ആദ്യഘട്ടത്തിൽ ഈ വാഹനത്തെ വെച്ച് പൾസർ സുനി സ്ത്രീ എഴുതുന്ന കൊട്ടേഷനാണ് എന്ന് പറയുന്നുണ്ടെങ്കിലും പിന്നീട് ജയിലിൽ വെച്ച് ദിലീപ് അയച്ച കത്തിൽ അങ്ങനെ സ്ത്രീയെക്കുറിച്ച് പരാമർശില്ല, മറിച്ച് ദിലീപിന്റെ കൊട്ടേഷൻ എന്ന നിലയിൽ തന്നെയാണ് അത് പറഞ്ഞു വെക്കുന്നത്.
അതെ, പിന്നെ അത് ദിലീപിന്റെ കൊട്ടേഷനായി. ഇവൻ ആദ്യം ഒരു സ്ത്രീയുടെ കേസാണ് പറഞ്ഞത്. ആദ്യം ഒരു സ്ത്രീ നൽകിയ കൊട്ടേഷനാണെന്ന് പറയുകയും എന്നാൽ കത്ത് കത്ത് എങ്ങനെയാടാ ജയിലിൽ കത്ത് എഴുതി? ആരാടാ നിനക്ക് പേപ്പർ മാൻ തന്ന് കത്തെഴുതാനായിട്ട്? അത് അത് അതാണ് പറഞ്ഞത്. ഇവിടെ പോലീസ് തക്കതായ രീതിയിൽ അന്വേഷണം നടത്തിയിട്ടില്ല. നടത്തിയിട്ടില്ലെന്നല്ല, കാര്യം അറിഞ്ഞുകൊണ്ട് അവര് കളി കളിച്ച് ദിലീപിനെ ഇതിൽ പെടുത്തി. അതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി മറിച്ച് ദിലീപാണ് ഇതിന്റെ പിന്നിലെ ഉറപ്പായിട്ട് ശിക്ഷിക്കപ്പെടണം. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ജെന്യുവനായിട്ട് ഇരുന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ പൾസർ സുനി ആദ്യം ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഏതോ സ്ത്രീയായിട്ട് സംസാരിച്ചെന്ന് പറയുന്നത് അതാരാ? അത് പുറത്തു വന്നിട്ടില്ല. പിന്നെ ഇതിന്റെ പിന്നിൽ മഞ്ജു വാര്യരുടെ പേര് വന്നു. മഞ്ജു വാര്യരിലോട്ട് അന്വേഷണം പോയിട്ടില്ല. അവരൊക്കെ പറയുന്നതെല്ലാം പോലീസ് ഓക്കെ പറഞ്ഞ് കൈയടിച്ച് സല്യൂട്ട് ചെയ്ത് കയറ്റി വിട്ട്. അല്ലാണ്ട് തക്കതായ രീതിയിൽ ഇത് അന്വേഷിച്ചിട്ടില്ല. സി ബി ഐ അന്വേഷണം ഏറ്റെടുത്തുകൊണ്ട് നല്ല ഒന്നാം തരം രീതിയിൽ അന്വേഷിക്കണം ഇതിന്റെ പിന്നിൽ ആരാണെന്ന്. അതാണ് ചെയ്യേണ്ടത്. അല്ലാണ്ട് ഈ നാറികളെ മറ്റേ പരമനാറികൾ ആറെണ്ണത്തിനെയും പിടിച്ച് ഇരുപത് വർഷം ഇട്ടിട്ട് പുറത്താക്കി വിടുന്നതല്ല, അതല്ല, അത് ശരിയല്ല. അതുപോലെ ആ നിയമം, നമ്മുടെ നീതിന്യായ വ്യവസ്ഥ അവന്മാർക്ക് കൊടുത്ത ശിക്ഷയിൽ എനിക്ക് യോജിപ്പില്ല കേട്ടോ. ഇരുപത് വർഷം, അതിൽ മറ്റവന് എട്ട് വർഷം കണ്ട് കിടന്നതും കൂടി കുറച്ചിട്ട് അവന് ഡിസ്കൗണ്ട് ഇട്ടാണ് കൊടുക്കണമെന്ന് ക്രിസ്മസ് ആയതുകൊണ്ട്. ആ ഒരു സെറ്റപ്പ് യോജിപ്പില്ല, ഒരു യോജിപ്പുമില്ല. സീരിയസ്ലി പറയാലോ, വിയോജിപ്പ് മാത്രമേ എനിക്കുള്ളൂ.
അത്രയൊന്നും പറ്റത്തില്ല. ജീവപര്യന്തം കൊടുത്ത് അകത്തിടണം. ചാവണവരവിടെ കിടന്ന് ചാവണം. തിന്നാൻ കൊടുക്കുന്നതൊക്കെ വളരെ കുറച്ച് കൊടുത്താൽ മതി, അനുഭവിച്ച് ചാവണം. അതാണ് ചെയ്യേണ്ടത്. ഒരു തന്തയില്ലാത്ത പരിപാടി ഇങ്ങനെയുള്ളവന്മാരിനി ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് ഇവന്മാരെ ഈ തന്തയില്ലാത്തവന്മാർക്ക് തക്കതായ ശിക്ഷ കൊടുക്കണം. അതാണ് ചെയ്യേണ്ടത്. അത് എന്തായാലും കൊടുത്തിട്ടില്ല. അതെനിക്ക് വലിയ യോജിപ്പില്ല. കൊടുക്കാത്തതിൽ നേരെ ചോ കൊടുത്തിട്ടില്ല, വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഞാൻ ഈ പറഞ്ഞതുപോലെ നടി, ഏതോ ഒരു നടിയുടെ പേര് വരുന്നുണ്ട്. അതുപോലെ ആർ സി ഓണറായ ലാല് ഇതിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ട്. പക്ഷെ ഒന്നിലും വന്നിട്ടില്ല. അങ്ങനെയൊക്കെ കുറേ ചറവൽ ചറവി പോയിട്ടുണ്ട്. കുറേ പോലീസുകാരന്മാരെ പേരുകൾ ഇതിൻ്റെ അകത്ത് വന്നിട്ടുണ്ട്. യവന്മാരെ ഒന്നും ചോദ്യം ചെയ്തിട്ടില്ല. അങ്ങനെ കുറേ കുറേ നിഗൂഢതകളും ദുരൂഹതകളും നിറഞ്ഞതാണ് ഈ കേസ്. ദിലീപിനെ കുടുക്കുക എന്ന ഒരു അജണ്ടയുടെ പിന്നിൽ പ്രവർത്തിച്ചതുപോലെയും ചില സമയങ്ങളിൽ ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി മറിച്ച് ദിലീപാണ് കുറ്റവാളിയെങ്കിൽ ശിക്ഷിക്കപ്പെടട്ടെ. പക്ഷെ ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന് പറയുന്ന ആ ഒരു ഡയലോഗിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പെടുത്താക്കൊണ്ട് പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.